ചില വാർത്താമാധ്യമങ്ങളിൽ കണ്ടു mukesh രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ആദ്യം തന്നെ നിലപാടെടുത്താണ് mukesh രാജിവെക്കണം, mukesh രാജിവെക്കണം. തീരുമാനമെടുക്കേണ്ടത് ആരാന്നാണ്? തീരുമാനമെടുക്കേണ്ടത് മുകേഷും mukesh പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയായ സി പി എമ്മുമാണ്. സി പി എം ആണ് അതിൻ്റെ അകത്ത് പ്രതിക്കൂട്ടി നിൽക്കുന്നത്. കാരണം ഒരു കേസല്ലല്ലോ, എത്രയോ കേസുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അതിനു മുമ്പ് ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുമായിട്ട് നേരത്തെ നടത്തിയ ഇൻ്റർവ്യൂവിലെ വിവരങ്ങൾ കൂടി ഇപ്പോൾ ചർച്ചയായിരിക്കുന്നു. അതെല്ലാം കണ്ടുകൊണ്ടൊരു പാർട്ടിയല്ലേ C P M. C P M തീരുമാനം എടുക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ mukesh രാജിവെക്കണ്ട എന്ന് പറഞ്ഞെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ സമരങ്ങൾ നടക്കുകയല്ലേ, മഹിളാ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ സമരങ്ങൾ നടത്തുകയാണ് mukesh രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. രഞ്ജിത്തിൻ്റെ വിഷയം വന്നപ്പോഴും രഞ്ജിത്ത് രാജിവെക്കും എന്നാണ് കരുതുന്നത്, രാജിവെക്കുന്നതാണ് ഉചിതം എന്നാണ് കരുതുന്നത്. ഇപ്പം മുകേഷും രാജിവെക്കുന്നില്ല, പാർട്ടിയും അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ സി പി എം ജനങ്ങളുടെ മുമ്പിൽ പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. നിരന്തരമായി ഇത്തരം ആരോപണങ്ങൾ വരുന്ന ഒരാൾക്ക് പൂർണ്ണമായ സംരക്ഷണം പാർട്ടി കൊടുക്കുകയാണ്. അതെന്ത് മെസ്സേജാണ് അത് നൽകുന്നത്? എന്ത് മെസ്സേജാണ് നൽകുന്നത്? മാത്രമല്ല, അദ്ദേഹം സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിലെ അംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് പത്ത് അംഗങ്ങളെ വച്ച്, രണ്ടുപേരും പിന്നെ വന്നില്ല, സഹകരിച്ചില്ല സമയക്കുറവ് മൂലം, പത്ത് അംഗങ്ങളെ വെച്ചുകൊണ്ട് സിനിമ നയരൂപീകരണ സമിതി ഉണ്ടാക്കിയത് അല്ലേ? രണ്ട് മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ശ്രീ mukesh അടക്കമുള്ള ആളുകൾ അതിൻ്റെ അകത്തുണ്ട്. എന്നിട്ട് അവരോട് പറഞ്ഞത് എന്താ? അവരോട് പറഞ്ഞത് hema committee report പഠിച്ചിട്ട് ശുപാർശകൾ കൊടുക്കണമെന്നാണ്. അപ്പം ഈ mukesh അടക്കമുള്ള ആളുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട്. അത് വളരെ അത്ഭുതപ്പെടുന്ന കാര്യമാണ്. കാരണം ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പ്രതിരോധം എന്താ? ഇത് പുറത്തു കൊടുക്കാൻ പാടില്ല എന്ന് ഹേമ കമ്മിറ്റി പറഞ്ഞു അല്ലേ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇപ്പോൾ എൽദോസ് കുന്നപ്പള്ളിയുടെയാണ് ഇപ്പം ഞാൻ വന്നതിന് ശേഷം വരുന്നത്. എൽദോസ് കുന്നപ്പള്ളിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള കോടതി വിധി ഈ ആരോപണത്തിൻ്റെ ഒരു മറുവശമുണ്ടെന്ന് വ്യക്തമാക്കിയ വിധിയാണ്, വളരെ വ്യക്തമാക്കിയ വിധിയാണ്. ഒരു ഒരു സംഭവം ഉണ്ടായപ്പോൾ ഈ ആരോപണം ഈ ആരോപണത്തിനൊരു മറുവശമുണ്ട്. ആ മുൻകൂർ ജാമ്യത്തിൻ്റെ നൽകിക്കൊണ്ടുള്ള കോടതിയുടെ വിധി തന്നെ വളരെ വ്യക്തമാണ്. അതിൻ്റെ മീതെ ഹൈക്കോടതി പോയി, ഹൈക്കോടതിയും സമാനമായ വിധിയാണ് എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ കൃത്യമായിട്ട് കൊടുത്തത്. ഇപ്പം ഞങ്ങളുടെ പാർട്ടിയിൽ ഒരാളെക്കുറിച്ചൊരു ആക്ഷേപം വന്നു, സെക്ഷൽ അബ്യൂസ് നടത്തിയെന്നല്ല, പക്ഷെ ഒരു ആക്ഷേപം വന്നു. K P C C president അയാളെ രാജി ആവശ്യപ്പെട്ടു, രാജിവെപ്പിച്ചു ആളെ കൊണ്ട്. ഞങ്ങളുടെ സമരം നടക്കുകയാണ് നാളെ. ഞങ്ങളതിന് അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ രാജി ആവശ്യപ്പെട്ട് രാജി വാങ്ങിച്ചു, രാജി അപ്പം തന്നെ വാങ്ങിച്ചു. അപ്പം ഇതും അതുമായിട്ട് താരതമ്യം, അതൊരു ഡിഫൻസ് അല്ല. ആ കേസ് ക്ലിയറാണ്, വളരെ ക്ലിയറാണ്. ഇത് എത്ര കേസാണ്? വർഗീയ സ്പർദ്ധയുണ്ടാക്കാൻ, മതസ്പർദ്ധയുണ്ടാക്കാൻ, ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ക്രീൻഷോട്ടിലെ യഥാർത്ഥ ആളുകളെ സംരക്ഷിക്കുകയാണ് പാർട്ടി. പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ ഉൾപ്പെടെ ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട്.